വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി സമൻസ് അയച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയും ഇ ഡിയും മറുപടി പറയണമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. മുഖ്യമന്ത്രി ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. നോട്ടീസ് കൈപ്പറ്റിയോ എന്നായിരുന്നു ചോദ്യം. ആരെന്തിനയച്ചെന്നും തുടർന്ന് നടപടികളും ഇ ഡി പറയണം. മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. മുഖ്യമന്ത്രിയും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി മുക്കിക്കളഞ്ഞതാണ് സമൻസ്. മുഖ്യമന്ത്രി ഉരുണ്ടു കളിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി കൈവിട്ടതിൽ അബിൻ വർക്കിയുടെ ആവശ്യം തള്ളി സണ്ണി ജോസഫ്.
ആ നോട്ടീസിലെ പരാമർശം എന്താണ്? ബാങ്ക് അക്കൗണ്ട്, കുടുംബ സ്വത്തുക്കളുടെ വിവരങ്ങൾ. വെറുതെ എല്ലാവർക്കും അങ്ങനെ നോട്ടീസ് അയക്കോ? അപ്പം ശക്തമായ ഒരു കേസ് ഇ ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് മുഖ്യമന്ത്രിയുടെ വീട്ടഡ്രസ്സിൽ നോട്ടീസ് അയച്ചത്. ആ നോട്ടീസ് മുഖ്യമന്ത്രി ഭരണ ദുസ്വാധീനത്തിൽ മുക്കി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇല്ല എന്ന് തെളിയിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ആ നോട്ടീസ് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും ചേർന്ന് രാഷ്ട്രീയ ഒത്തുകളിയുടെ ഭാഗമായിട്ട്, ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് അത് മുക്കിയിരിക്കുന്നു. അത് ഞങ്ങൾക്കറിയണം, ജനങ്ങൾക്കറിയണം. മുഖ്യമന്ത്രി ഇന്നലെ ഉരുണ്ട് കളിക്കുക ചെയ്തത്.
കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാം, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ. കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ട്, കേന്ദ്രത്തിലുമുണ്ട്. അബിൻ പറഞ്ഞത് കണ്ടില്ലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
എന്ത് ആക്ഷൻ എടുത്തു അറിയാൻ ഞങ്ങൾക്ക്, പൗരന്മാർക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, വ്യക്തമാക്കട്ടെ, എന്ത് നടപടിയെടുത്തു, അതിന്റെ അവസ്ഥ എന്താണ്, അതിപ്പോഴും പെൻഡിങ് ആണോ, അത് അവസാനിപ്പിച്ചെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ? എം എ ബേബി പറയുന്നു അവസാനിപ്പിച്ചു, മുഖ്യമന്ത്രി പറയുന്നു താനൊന്നും അറിയില്ല ദേവനാരായണ. ആരാ ശരി പറയുന്നത്? മുഖ്യമന്ത്രി മക്കൾക്ക് സർട്ടിഫിക്കറ്റ്, ക്ലീൻ ചിറ്റ് മുഖ്യമന്ത്രി നൽകുമ്പോൾ മകൾക്കെതിരെ കള്ളപ്പണ സമ്പാദ്യത്തിന് കേസുണ്ട്. മകനെതിരെയുള്ള കേസിന്റെ രേഖകളാണ് മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഇതുകൂടെ ഒന്നുകൂടെ വ്യക്തമാക്കും.
U T V news, Palakkad.